പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞമ്മ സുശീലയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവുക മനസ്സിൽ ഒരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ സുശീലയും കുഞ്ഞമ്മയും കൂടി സംസാരിക്കുകയാണ്. ഈ സമയം സോന കുഞ്ഞമ്മയ്ക്കുള്ള ചായ എടുക്കാൻ വേണ്ടി പോവുകയാണ്. കുഞ്ഞമ്മയോട് സുശീല ചെറിയൊരു നീരസത്തോടു കൂടി പറയുകയാണ്, അല്ലമ്മേ കല്യാണത്തിന്റെ അന്ന് കണ്ടതാണല്ലോ, അന്ന് എന്നെ തനിച്ചാക്കി കുഞ്ഞമ്മ അങ്ങ് പോയതല്ലേ, പിന്നെ ഇതുവഴിയൊന്നും പിന്നെ കണ്ടില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ കുഞ്ഞമ്മ പറയണേ, എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു സുശീലെ, പിന്നെ ഞാൻ ആ സമയത്ത് നിന്റെ കൂടെ നിന്നത് നീ അവിടെ നിന്ന് പോവുമെന്നൊന്നും ഞാൻ കരുതിയില്ലല്ലോ, നീ അവിടെ റൂമിലുണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ നീ പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞമ്മ സംസാരിക്കാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഇന്ദ്രൻ വരുന്നത്. അങ്ങനെ ഇന്ദ്രനെ കാണുന്ന സമയത്ത് കുഞ്ഞമ്മ ചോദിക്കുകയാണ്, അല്ല നിന്റെ മോനും അനുപമയൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ മോന് മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രന്റെ മുന്നിൽ വെച്ച് തന്നെ കുഞ്ഞമ്മ പറയുകയാണ്, അല്ല നീയല്ലേ പറഞ്ഞത് സത്യന്റെ കല്യാണം കഴിഞ്ഞ ഉടനെ അനുപമയെ ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കും, അത് കഴിഞ്ഞ് ഇന്ദ്രനുമായിട്ടുള്ള ബന്ധം വേർപെടുത്തും, അതൊക്കെ നടന്നോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ആ സമയത്ത് ഇന്ദ്രൻ ഒന്നങ്ങ് പരുങ്ങുകയാണ്, അതുപോലെ സുശീലയും പരുങ്ങുകയാണ് കേട്ടോ. സുശീലയുടെ മനസ്സിലിരിപ്പ് മുഴുവനും കുഞ്ഞമ്മ ഇന്ദ്രന്റെ മുന്നിൽ വെച്ച് പറയുമ്പോഴും ഇന്ദ്രൻ അതൊന്നും ചെവി കൊൾക്കാതെയാണ് നിൽക്കുന്നത്. അങ്ങനെ കുഞ്ഞിന്റെ കാര്യം ചോദിക്കാണ്ട്, കുഞ്ഞു മാത്രമേ ഇവിടെ ഉള്ളൂ, അനുപമയൊന്നും ഇവിടെ ഇല്ല കുഞ്ഞമ്മേ എന്ന് പറയാണ് സുശീല. അപ്പോൾ ഇന്ദ്രനോട് അനുപമയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതെന്താ അവന്റെ അമ്മ എന്താ ഇവിടെ ഇല്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനൊന്നും സമയമില്ല കുഞ്ഞമ്മേ, ഞാൻ കടയിലേക്ക് പോവുകയാണ്, അമ്മയോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞാൽ മതി, അമ്മ മോനെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവണം, അവന് നല്ല പനിയുണ്ട്, എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സുശീല പറയാൻ, നിന്റെ ഒന്നും ആവശ്യമില്ല, മോനെ കൂട്ടി ഞാൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളാം, നീ കടയിൽ തിരക്കുള്ളതല്ലേ, നീ അവിടെ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മ പറയണ, സുശീലെ ഞാൻ നിന്നെ കണ്ടൊരു കാര്യം സംസാരിക്കാനാണ് വന്നത്, നീ ഒന്ന് അപ്പുറത്തേക്ക് വായോ എന്ന് പറഞ്ഞ് റൂമിലേക്ക് കുഞ്ഞമ്മ സുശീലയും കൂട്ടി പോവുകയാണ്. പ്രതിഭയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് പ്രതിഭ, സുധന്റെ മകളായതുകൊണ്ട് നിനക്ക് വല്ല ഉപകാരവുമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവളെ കൊണ്ട് ഗുണവുമില്ല ദോഷവുമില്ല എന്ന് പറയണ. അല്ല സുധൻ നിനക്ക് അവൾക്ക് തരാനുള്ള പണ്ടവും പണവും ഒക്കെ തന്നോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ തന്നു എന്ന് പറയട്ടോ. എങ്കിൽ നീ എനിക്ക് അതിൽ നിന്നും ഒരു 2 ലക്ഷം രൂപ എടുത്ത് സഹായിക്കുമോ, 6 മാസം കഴിഞ്ഞാൽ നിനക്ക് തരാമെന്ന് പറയുമ്പോൾ എന്താ കുഞ്ഞമ്മ ഈ പറയുന്നത്, എന്റെ കയ്യിൽ നിന്ന് എവിടെ നിന്നാ പൈസ, അല്ല അതിൽ നിന്നും തന്നാൽ മതി, ഒരു 2 വളയെങ്കിലും നീ എനിക്ക് പണയം വെച്ച് 2 ലക്ഷം രൂപ തരുമോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ കുഞ്ഞമ്മ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്, എന്റെ കയ്യിൽ എവിടെ നിന്നാ കാശുള്ളത്, എന്റെ കയ്യിൽ ആകെയുള്ളത് ഈ കഴുത്തിൽ കിടക്കുന്ന ഈ മാലയും ഈ 2 വളകളും മാത്രമാണ്, അത് ഞാൻ മരിക്കുന്നത് വരെ എന്റെ ദേഹത്ത് തന്നെ ഉണ്ടാവും, അത് ഞാൻ ആർക്കും തരില്ല എന്ന് പറയുമ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, പ്രതിഭയുടെ സ്വർണത്തിൽ നിന്നും നീ എനിക്കൊരു 2 വളയെടുത്ത് പണയം വെച്ച് 2 ലക്ഷം രൂപ തന്നാൽ മതി എന്ന് പറയുമ്പോൾ കുഞ്ഞമ്മേ എന്റെ കയ്യിൽ അവളുടെ ഒരു സ്വർണവുമില്ല, അതെല്ലാം അവൻക്ക് അവകാശപ്പെട്ടതാണെന്നും പറഞ്ഞ് സത്യന്റെ കയ്യിലാണ്, സത്യനാണ് അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്, അതിൽ നിന്നൊന്നും എനിക്ക് എടുത്തു തരാൻ കഴിയില്ല. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ സച്ചി സാറിന്റെ കയ്യിൽ നിന്നും കല്യാണം നടക്കാൻ വേണ്ടി 100 പവന്റെ ആഭരണം വാങ്ങിയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്തായാലും സച്ചി സാറ് നിന്റെ കയ്യിൽ നിന്നൊന്നും അത് തിരിച്ചു വാങ്ങിയിട്ടുമുണ്ടാവില്ല, അതിൽ നിന്നും എനിക്ക് എടുത്ത് തന്നാൽ മതി എന്ന് പറയുമ്പോൾ സുശീലയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്തറിഞ്ഞിട്ടാണ് കുഞ്ഞമ്മ ഈ സംസാരിക്കുന്നത്? സച്ചി സാറ് നമുക്ക് വേണ്ടി തന്ന ആ സ്വർണമെല്ലാം മുക്കുപണ്ടമായിരുന്നു. ഞാനത് യഥാർത്ഥത്തിലുള്ള സ്വർണമായിരുന്നെങ്കിൽ അതിൽ 10 പവനെങ്കിലും കുഞ്ഞമ്മയ്ക്ക് തരുമായിരുന്നു. ഇതിപ്പോൾ എന്നെ പറ്റിക്കുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ സുശീല നീ വെറുതെ കള്ളം പറയരുത് എന്ന് പറയട്ടോ. അപ്പോൾ പ്രതിഭ അവിടേക്ക് വരികയാണ്. അപ്പോൾ കുഞ്ഞിന് നല്ല പനിയുണ്ട് അമ്മ, മോനെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ദാ വരുന്നു, ഞാൻ ഈ സാരിയൊക്കെ ഒന്ന് മാറട്ടെ എന്ന് പറഞ്ഞ് പ്രതിഭയെ അവിടെ നിന്നും പറഞ്ഞയച്ച ശേഷം കുഞ്ഞമ്മയോട് പറയുകയാണ്, ഞാൻ പറയുന്നത് വേണമെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മതി, അതെല്ലാം മുക്കുപണ്ടമായിരുന്നു. നിങ്ങൾക്ക് ഇനി വിശ്വാസമില്ലെങ്കിൽ നേരെ സച്ചി സാറിനോട് പോയി ചോദിച്ചു നോക്ക്, അപ്പോൾ അറിയാം നിങ്ങൾക്ക് സത്യാവസ്ഥ. കുഞ്ഞമ്മ ഇവിടെ നിൽക്കുമോ തിരിച്ചു പോകുമോ?
അതോ
എനിക്ക് മോനെ ഒന്ന് ഡോക്ടറെ കാണിക്കണം, അവന് നല്ല പനിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയാണെന്നും പറഞ്ഞ് സുശീല അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മ പറയുകയാണ്, ഞാൻ ഇവിടെ നിന്ന് പോയാലും നിന്നെ കാണാൻ വേണ്ടി തിരിച്ചു വീണ്ടും ഞാൻ വരും. എന്നിട്ട് സുശീല പോയി കഴിഞ്ഞ ശേഷം കുഞ്ഞമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, എടി സുശീലെ, നിന്നെ എനിക്ക് അറിയാവുന്നത് പോലെ വേറെ ആർക്കറിയാം? നീ പറയുന്നതെല്ലാം ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ സച്ചി സാറ് നിനക്ക് മുക്കുപണ്ടം തന്നു എന്ന് പറഞ്ഞാലൊന്നും എനിക്കത്ര വിശ്വാസമൊന്നും ആയിട്ടില്ല എന്നൊക്കെ സ്വയം കുഞ്ഞമ്മ പറയുകയാണ് കേട്ടോ. പിന്നീട് അനുപമ ഭാനുഅമ്മയ്ക്കുള്ള ചായയുമായിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഭാനുഅമ്മയോട് പറയുകയാണ്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് എത്രയും പെട്ടെന്ന് അവർ തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ എന്നേക്കുമായി ഇന്ദ്രേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയിക്കോളും. എനിക്കൊരു മടിയുമില്ല. എത്ര കാലമായി ഇന്ദ്രേട്ടനുമായി ഇണങ്ങിയും പിണങ്ങിയുമൊക്കെ ജീവിക്കുന്നത്. ഇനി എനിക്ക് വയ്യ, ഇനി എനിക്ക് മടുത്തു, എനിക്ക് എൻ്റെ മോനെ മാത്രം തിരിച്ചു തന്നാൽ മതിയായിരുന്നു എന്നൊക്കെ വിഷമത്തോടു കൂടി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മ പറയുകയാണ്, നീ പറയുന്നതെല്ലാം തന്നെ ശരി തന്നെയാണ്, പക്ഷേ നീ ഇന്ദ്രൻ്റെ ജീവിതത്തിൽ നിന്നും പോയി കഴിഞ്ഞാൽ അതോടുകൂടി ഇന്ദ്രൻ്റെ കഷ്ടകാലം തുടങ്ങുക തന്നെ ചെയ്യും. ഇന്ദ്രൻ്റെ ജീവിതത്തിലേക്ക് പിന്നെ ഹർഷിയാവും വരുന്നുണ്ടാവുക. അതോടുകൂടി ഇന്ദ്രൻ ഒരു പാഠം പഠിക്കുക തന്നെ ചെയ്യും. ഒപ്പം തന്നെ സുശീലയും പഠിക്കും. പിന്നീട് അവിടെ സംഭവിക്കാൻ പോകുന്നത് ഇന്ദ്രന്റെ കൈകൊണ്ട് സുശീലയുടെ മരണമോ അല്ലെങ്കിൽ സുശീലയുടെ കൈകൊണ്ട് ഇന്ദ്രന്റെ മരണമോ ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അത്രമാത്രം അധികം അവർ ഇനി കഷ്ടപ്പെടുകയാണ് ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുമ്പോൾ അനുപമ പറയാണ്, അത്ര പെട്ടെന്നൊന്നും മരിക്കരുത്.
അവർ
ഞാൻ അനുഭവിച്ചത് എന്തെല്ലാമാണെന്നുള്ളതും എൻ്റെ മനപ്രയാസം എന്താണെന്നുള്ളതും അവർ അറിയണം. അത്രമാത്രം അധികം എനിക്ക് മനോവിഷമം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അവർ എന്തായാലും മനസ്സിലാക്കണം എന്നൊക്കെ അനുപമ ഒരു ശാപവാക്ക് പോലെ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഭാനുമ പറയാണ്, നിന്റെ മനസ്സ് വേദനിപ്പിച്ചവർ ആരും സ്വസ്ഥതയോടുകൂടിയും സമാധാനത്തോടു കൂടി ജീവിക്കാനൊന്നും പോകുന്നില്ല. നീ ഇപ്പോൾ തൽക്കാലം അമ്പിളിയോടും രഘുവിനോടും ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടല്ലോ, അവർ തന്നെ ഇതിനൊരു തീരുമാനമെടുത്തോട്ടെ. അത് കഴിഞ്ഞ് നിന്റെ അച്ഛന് കൂടി അറിഞ്ഞാൽ ഉറപ്പായും ഇതിനൊരു പരിഹാരമുണ്ടാകുമെന്ന് പറയട്ടോ. അപ്പോൾ അനുപമ പറയണേ, എൻ്റെ അച്ഛൻ ഒരിക്കലും ഇത് അറിയരുത്. എൻ്റെ അച്ഛന് അല്ലാതെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എപ്പോഴും ഓരോ പ്രശ്നങ്ങളിലൂടെയാണ് എൻ്റെ അച്ഛൻ കടന്നു പോകുന്നത്. ഇതുകൂടി അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ അത് താങ്ങാൻ കഴിയില്ല. എൻ്റെ അച്ഛൻ അറിയാതെ തന്നെ ഇന്ദ്രേട്ടനുമായിട്ടുള്ള ജീവിതം ഞാൻ ഒഴിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി.
എനിക്ക് വേണ്ടി ഭാനുഅമ്മ ഒരു കാര്യം ചെയ്യുമോ? സുശീലയുടെ ഒരേ ഒരു ആഗ്രഹം ഞാൻ ഇന്ദ്രേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഭാനുഅമ്മ പറയണം, എനിക്ക് ഒരു ഡിമാൻഡുമില്ലാതെ ഞാൻ ഇന്ദ്രേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയിക്കോളാം എന്ന് പറയണം. പക്ഷേ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണമെന്ന് പറയണം. അത് ഭാനുഅമ്മ പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ഭാനുഅമ്മ പറയണേ, എന്നെക്കൊണ്ട് അത് ഒരിക്കലും കഴിയുകയില്ല മോളെ. നിന്റെ കുഞ്ഞിനെ തിരിച്ചെടുക്കാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അത് ഞാൻ ഈ ഭാനുഅമ്മ ചെയ്തു തന്നിരിക്കും. പക്ഷേ ഇന്ദ്രനെയും നിന്നെയും വേർപിരിക്കാനുള്ള വാക്ക് അതൊരിക്കലും ഈ ഭാനുഅമ്മക്ക് പറയാൻ കഴിയില്ല മോളെ. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ മോളുടെ ഈ മനസ്സ് അവരെല്ലാവരും മനസ്സിലാക്കുക തന്നെ ചെയ്യും. മോനെ സുശീല തന്നെ നിന്റെ അടുത്തേക്ക് കൊണ്ടുവരികയും ചെയ്യും. നീ കണ്ടോ, ഈ ഭാനുഅമ്മയുടെ വാക്കാണ് എന്ന് പറഞ്ഞ് ഭാനുഅമ്മ അനുപമയെ ആശ്വസിപ്പിച്ച ശേഷം അവിടെ നിന്നും പോവുകയാണ്. അത് കേൾക്കുന്ന സമയത്ത് അനുവിനൊരു ചെറിയ ആശ്വാസം കിട്ടുകയാണ്. എൻ്റെ മോനെ എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു കിട്ടും എന്നുള്ള ആ വാക്ക് കേൾക്കുന്ന സമയത്ത് അനുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. ഈ സമയം ശബരിയും വിനയനും കൂടി സംസാരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിതിനെ പോയി കണ്ട ശേഷം ഈ കേസ് ഒന്ന് ഒഴിയാൻ വേണ്ടി നിതിനോട് പറയണം. അവന് അതിനു വേണ്ടി പൈസ കൊടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അവൻ ജീവനോടെ പുറം ലോകം കാണില്ല എന്ന് പറഞ്ഞ് കുറച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്താലോ എന്ന് വിനയൻ പറയുകയാണ് കേട്ടോ. അവരത് സംസാരിക്കുന്ന സമയത്താണ് അവിടേക്ക് അനിതയും രാമനാഥനും കൂടി വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അച്ഛൻ ഇവിടേക്ക് വന്നത്, അച്ഛന് സുഖമില്ലാത്തതല്ലേ എന്ന് പറയുമ്പോൾ എനിക്ക് നിന്നെയും ദയയും കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്, എനിക്ക് ദയ ഒന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വായോ ഞാൻ കാണിച്ചു തരാമെന്ന് പറയട്ടോ.
എന്തിനാ
അപ്പോൾ വിനയൻ ശബരിയുടെ ചെവിയിൽ സ്വകാര്യത്തിൽ പറയുകയാണ്, ഇപ്പോൾ ദയയുടെ അടുത്ത് ഇവിടെ അച്ഛനും അനിതേച്ചിയും ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് നിതിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയാലോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ രാമനാഥൻ ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ പറയുന്നത്? ഈ അല്ല, ഞങ്ങൾക്ക് ഒരു വക്കീലിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നതിനെ കുറിച്ച് ചോദിച്ചതാണ്. അച്ഛനും ഏട്ടത്തിക്കും പെട്ടെന്ന് പോവണോ തിരിച്ചു പോവണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, നീ വന്നതിൻ്റെ ശേഷം ഞങ്ങൾ പോവുകയുള്ളൂ, നീ എവിടേക്കാന്ന് വെച്ച് പോയിട്ട് വായോ എന്ന് പറയട്ടോ. അപ്പോൾ അനിത പറയുന്നുണ്ട്, ഞാനിവിടെ ദയക്ക് കൂട്ടായിട്ട് ഇരിക്കണമെങ്കിൽ ഇവിടെ അനുവദിക്കുമെങ്കിൽ ഞാൻ തന്നെ ദയയുടെ കൂടെ ഇരുന്നോളാം എന്ന് പറയാണ്. അപ്പോൾ ശബരി പറയണേ, ഇല്ല, ഇവിടെ അങ്ങനെ ആരെയും കൂട്ടിരുത്തുകയൊന്നുമില്ല എന്ന് പറയട്ടോ. അങ്ങനെ ദയയെ കാണാൻ വേണ്ടി അനിതയും രാമനാഥനും കൂടി അവിടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവരെ കണ്ടതോടുകൂടി ദയ പൊട്ടിക്കരയുകയാണ് കേട്ടോ. അച്ഛാ ശബരിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, മോളെ നിനക്കൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നമ്മൾ പുറത്തിറങ്ങുക തന്നെ ചെയ്യും, നീ ഒന്ന് സമാധാനപ്പെടു എന്നൊക്കെ പറഞ്ഞ് ആശ്വാസവാക്കുകൾ പറയുകയാണ്. അവർ പോയി കഴിഞ്ഞ ശേഷം ദയ പൊട്ടിക്കരയുകയാണ്. പിന്നീട് ഇതിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ശബരിയും വിനയനും കൂടി പോവാനൊരുങ്ങുകയാണ്. ദയക്ക് കൂട്ടായിട്ട് ഇനിയിപ്പോൾ അവിടെ രാമനാഥനും അനിതേച്ചിയും ഉണ്ടല്ലോ എന്നുള്ള ആശ്വാസത്തിൽ കേട്ടോ. ഈ സമയം ചീരു ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ചീരുവിന് കൂട്ടായിട്ട് സരോജിനി ആൻറ്റിയാണ് കേട്ടോ വന്നിട്ടുണ്ടാവുക. അങ്ങനെ ചീരുവും സരോജിനി ആൻറ്റിയും കൂടി ഡോക്ടറെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ സമയത്താണ് മിച്ചുമോനുമായിട്ട് സുശീല ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. സുശീല കുട്ടിയുമായിട്ട് കുട്ടികളുടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ചെല്ലുന്ന ആ സമയത്താണ് സുശീലയുടെ കണ്ണിൽ സരോജിനിയെയും ചീരുവിനെയും കാണുന്നത്. അവരെ കണ്ടതോടുകൂടി സുശീല അങ്ങ് മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവരുടെ മുന്നിൽപ്പെട്ടാൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അനുപമ അറിയുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഇവരുടെ കണ്ണിൽ നിന്നും രക്ഷപ്പെടുക എന്ന് ചിന്തിച്ചുകൊണ്ട് സുശീല അവിടെ മറഞ്ഞു നിൽക്കാൻ കേട്ടോ.